മദ്യവിരുദ്ധ രംഗത്ത് ലഹരി വ്യാപനത്തിനെതിരെ ജീവസംസ്കാരത്തിന് വേണ്ടി നിലയുറപ്പിച്ച് പടപൊരുതുന്ന സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഞാൻ ദേവസി പന്തല്ലൂക്കാരനച്ചൻ. ഇന്ന് കാലത്ത് മനോരമ, ദീപിക, മാതൃഭൂമി ഈ മൂന്ന് പത്രങ്ങളിലൂടെയും ഒന്ന് കണ്ണോടിക്കാൻ കഴിഞ്ഞു. എല്ലാ പത്രങ്ങളുടെയും മറ്റു പത്രങ്ങളുടെയും സ്ഥിതി വ്യത്യസ്തമാവില്ല എന്ന് ഞാൻ കരുതുകയാണ്. എല്ലാ പത്രങ്ങളും ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുള്ളത് ലഹരി വിരുദ്ധതയെ കുറിച്ചാണ്, ലഹരിയുടെ ഭീഷണിയെ കുറിച്ചാണ്, ഈ തലമുറ നശിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ്. മദ്യവിരുദ്ധ സമിതി ഒരു പ്രോഗ്രാം നടത്തി അതിൻ്റെ റിപ്പോർട്ട് പത്രത്തിൽ കൊണ്ടുപോയി ഓഫീസിൽ സമർപ്പിക്കുമ്പോൾ അത് പ്രസിദ്ധീകരിക്കാൻ സ്ഥലം, സമയം ഇല്ലാത്ത, അനുവദിക്കാത്ത പത്രക്കാരുൾപ്പെടെ സ്വമനസ്സ ഇപ്പോഴത്തെ സ്ഥിതിയുടെ അടിയന്തിര അത്യ സ്വഭാവം പരിഗണിച്ച് ഒരു പേജിൽ മാത്രമല്ല, പല പേജിലും ഇന്ന് ലഹരി വിരുദ്ധമായ ലേഖനങ്ങളാണ്, ചിത്രങ്ങളും വാർത്തകളുമാണ് നിറച്ചിരിക്കുന്നത്. ഒരു വ്യക്തി മാത്രം അതിനിടയിൽ പറഞ്ഞതായ ഒരു വാർത്തയുണ്ട്. അത് മറ്റാരുമല്ല, മന്ത്രി രാജേഷ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ മയക്കുമരുന്ന് വേണ്ടത്ര വളർന്നിട്ടില്ല, വർദ്ധിച്ചിട്ടില്ല, വ്യാപിച്ചിട്ടില്ല എന്നാണ് അങ്ങേരുടെ കണ്ടെത്തല്. ഇതാദ്യമായിട്ട് അത് ആള് പറയുന്നതല്ല. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇത്തരം ദുശീലങ്ങൾ അത്ര അധികം ഇല്ല, താരതമ്യേന കുറവാണെന്ന് പറയാൻ ഒരു മുൻകാല എസ് എഫ് ഐക്കാരന് മാത്രമേ കഴിയുള്ളൂ. ഇയാൾക്കൊക്കെ മന്ത്രിസ്ഥാനത്തിരിക്കാൻ എന്താ യോഗ്യത? ഇനി ഈ മനുഷ്യന് എത്രയും വേഗം ബ്രൂവറി തുറന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. ഏതായിരുന്നാലും നമ്മുടെ മാധ്യമങ്ങള്, പത്രങ്ങളൊക്കെ ഒറ്റ മനസ്സോടുകൂടി ഈ ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭവും ജനകീയ മുന്നേറ്റവും സംഘടിപ്പിക്കണമെന്നും എക്സൈസുകാരും പോലീസുകാരും സർക്കാർ അധികൃതരൊക്കെ ഇങ്ങനെയായിരുന്നാ പോരാ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുന്നിലും പിന്നിലും ഈ മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യണം, ഇതിനൊന്നും ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കാൻ ഇന്ന് ശബ്ദവും ശക്തിയും കാണിച്ചിട്ടുള്ളത് ശുഭോദർക്കമാണ്.
ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ട സമയം അതിക്രമിച്ചു. എല്ലാ പത്രങ്ങളും ഒരുപോലെ ഈ സ്ഥിതിഗതിയുടെ ഗൗരവം ഉയർത്തിക്കാട്ടിയത് കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായ ചില ചിന്തകൾ ഒന്ന് പങ്കുവെച്ചതാണ്. നമ്മുടെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഗ്രൂപ്പുകളിലുള്ള എല്ലാ ആളുകളിലേക്കും ഇത് തന്നെയല്ല, സമാനമായ ചിന്തകളും ആഹ്വാനങ്ങളും പങ്കുവെച്ച് നമ്മളും ഈ സാഹചര്യത്തിൽ ഒത്ത് ഒരുമിച്ച് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു.